പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം ഒക്ടോബർ 5-ന് ചാലിശ്ശേരിയിൽ വെച്ച് നടക്കും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ എട്ടാമത് പാലക്കാട് ജില്ലാ സമ്മേളനത്തിനാണ് തൃത്താല ചാലിശ്ശേരിയിൽ വേദിയൊരുങ്ങുന്നത്. ഒക്ടോബർ 5-ന് ശനിയാഴ്ച ചാലിശ്ശേരി അൻസാർ കൺവെൻഷൻ സെന്ററിലാണ് ജില്ലാ സമ്മേളനം നടക്കുക. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം കഴിഞ്ഞ ദിവസം ചാലിശ്ശേരിയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോൾ ടൂർണമെന്റ് കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അത് ഇത്രയും വലിയ രൂപത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയ വലിയ ലക്ഷ്യങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും. എന്തായാലും ഈ കളിക്കുക, അതൊക്കെ ഒരു രസമായിട്ട് എടുത്തിരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ പല ആളുകളും ലഹരിയുടെയൊക്കെ പുറകെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കളി അല്ലെങ്കിൽ കായികമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ ഒരു നല്ലൊരു ലഹരിയായി കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പം നിങ്ങൾ കൂട്ടിച്ചേർക്കുന്ന അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻഗണന കൊടുക്കുന്നുണ്ട് എന്നതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അതിന്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഇത്രയും ഒരു കൂട്ടായ്മ ഒരു പാലക്കാട് ജില്ലയിൽ. എനിക്ക് അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം ഈ ഫുട്ബോൾ കൂട്ടായ്മക്കൊക്കെ ഇത്തരത്തിൽ ജില്ലാ സംവിധാനത്തിലൊക്കെ സംഘടിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ സംസ്ഥാന രീതിയിലൊക്കെ സംഘടിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ. അപ്പൊ അതിനൊക്കെ ഒരു കാരണം എന്നുള്ളത് വലിയൊരു ഉദ്ദേശ ലക്ഷ്യം അല്ലെങ്കിൽ വലിയൊരു മനസ്സിന്റെ ഉടമകളാണ് നിങ്ങൾ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടെ ചേർന്നിട്ടുള്ള എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. നിങ്ങൾ കൂടുതൽ സംസാരിച്ച് ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തായാലും ഒറ്റ വാക്കിൽ ഈ ഒരു
സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ചെറുട്ടി മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് എം കെ ലെനിൻ മുഖ്യാതിഥിയായി. മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.